മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ആനക്കര സ്കൂളിന് സമീപം സ്ഥാപിച്ച തൃത്താല പോലീസിന്റെ നിരീക്ഷണ ക്യാമറ സാമൂഹ്യവിരുദ്ധർ ദിശ മാറ്റിയ നിലയിൽ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനും നിരീക്ഷിച്ചു നടപടിയെടുക്കാനും ലക്ഷ്യമിട്ടാണ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ആനക്കര AWH college റോഡിലെ രണ്ട് നിരീക്ഷണ ക്യാമറകളാണ് സാമൂഹ്യവിരുദ്ധർ ദിശ മാറ്റിയിരിക്കുന്നത്. തൃത്താല, ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനുകളിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ച പല നിരീക്ഷണ ക്യാമറകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. പ്രവർത്തനരഹിതമായ ക്യാമറകൾ നന്നാക്കുന്നതിൽ കാലതാമസം നേരിടുമ്പോൾ പ്രവർത്തിക്കുന്ന ക്യാമറകൾ ദിശ മാറ്റുന്നതും സാമൂഹ്യവിരുദ്ധർ ശീലമാക്കിയിട്ടുണ്ട്. ക്യാമറകൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ കരാറുകാരെ സമീപിക്കാറുണ്ടെങ്കിലും കൃത്യമായ ഇടപെടൽ ഉണ്ടാവുന്നില്ലെന്നാണ് തൃത്താല പോലീസിന്റെ വിശദീകരണം.